ഹലോ, ഇന്ന് നമുക്ക് aranmanai 4 എന്ന തമിഴ് സിനിമയുടെ കഥ നോക്കിയാലോ? തന്റെ സ്വന്തം നാട്ടിൽ ഒരു അരമന വിലയ്ക്ക് വാങ്ങി അവിടെ സന്തോഷമായി കുടുംബത്തോടൊപ്പം ജീവിക്കണമെന്ന് ഒരു എഞ്ചിനീയർ ആഗ്രഹിക്കുന്നു. എന്നാൽ അവൻ ജോഗിങ്ങിന് പോകവെ ഒരു പ്രേതം അവനെ കൊന്ന് അവന്റെ രൂപം സ്വീകരിക്കും. അവന്റെ വീട്ടിൽ പോയി അവന്റെ ഭാര്യയെയും കൊല്ലുന്നു. ജോഗിങ്ങിന് പോയി ഭർത്താവ് നെഞ്ചുവേദന വന്ന് മരിച്ചു. അത് താങ്ങാനാകാതെ ഭാര്യ ആത്മഹത്യ ചെയ്തെന്ന് പോലീസ് കേസ് ക്ലോസ് ചെയ്തു. പിന്നീട് ആ നാട്ടിൽ തുടരെ തുടരെ മരണങ്ങൾ നടന്നു. ആ ക്രൂരമായ പ്രേതത്തെ തടുക്കാൻ ഒരാൾ വരികയാണ്. അതാരാണ്, പിന്നീട് എന്തായെന്നറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ ഒരു പൂജാരി തന്റെ മകളെയും കൊണ്ട് അക്കരെയുള്ള അമ്പലത്തിലേക്ക് ഉത്സവത്തിനായി തന്റെ മകളെയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ മകളാണെങ്കിലോ ആ അമ്പലത്തിന്റെ ഐതിഹ്യത്തെ പറ്റി ചോദിക്കും. അങ്ങനെ പൂജാരി ഒരു കഥ പറയുകയാണ്. പണ്ട് ആ നാട്ടിലാണെങ്കിലോ ഒരു ക്രൂരമായിട്ടുള്ള പ്രേതമുണ്ടായിരുന്നു. എല്ലാവരും അതിനെ ഭയന്നാണ് ജീവിച്ചിരുന്നത്. അത് കരയിലും വെള്ളത്തിലുമൊക്കെ ജീവിക്കാൻ കഴിവുള്ളതായിരുന്നു. അതൊരാളെ കൊന്നു കഴിഞ്ഞാൽ അതിന്റെ രൂപം സ്വീകരിച്ച് അവരുടെ കുടുംബത്തിൽ കയറിപ്പറ്റി അവിടെയുള്ള എല്ലാവരെയും കൊല്ലുമായിരുന്നു. ആ പ്രേതത്തിനെ ആരെങ്കിലും തളച്ചു കഴിഞ്ഞാൽ അതവർക്ക് അടിമയായി. അവർ പറയുന്നതെന്തും ആ പ്രേതം അനുസരിക്കും. അതിനെ തളച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ഈ ഉത്സവമെന്ന് അച്ഛൻ പറയുകയാണ്. അങ്ങനെ അതൊക്കെ കേട്ടുകൊണ്ടിരുന്ന മകളാണെങ്കിലോ വെള്ളത്തിനടിയിലേക്ക് കൈയിട്ട് കളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ കൈ മുറിഞ്ഞ് രക്തം വരികയാണ്. വള്ളം തുഴഞ്ഞുകൊണ്ടിരിക്കവേ തുഴയുന്ന കമ്പ് പാറയ്ക്കടിയിൽ കൊണ്ട് എന്തോ കറുത്ത പുക പോലെ പുറത്തു വരുവാനായും തുടങ്ങി. അതെന്തെന്നാൽ പണ്ട് ആ പ്രേതത്തെ തളച്ച് പുഴയ്ക്കടിയിലായിരുന്നു മന്ത്രം ചെയ്ത് അടച്ചു വെച്ചിരുന്നത്. അത് കമ്പ് കൊണ്ട് പൊട്ടി. എന്നാൽ പുറത്തു വന്ന പ്രേതമാണെങ്കിലോ പൂജാരിയുടെ മകളെ കൊന്ന് അവളുടെ രൂപം സ്വീകരിച്ചു. അത് പൂജാരിക്ക് മനസ്സിലായി. തന്റെ മകൾ മരിച്ചു പോയെന്ന് പൂജാരി മനസ്സിലാക്കി. എന്നാൽ പൂജാരി തന്റെ കയ്യിലിരുന്ന മന്ത്രവെള്ളം പ്രേതത്തിന്റെ ദേഹത്തേക്ക് ഒഴിച്ചു. അതിനെ തളച്ചു. പൂജാരിയുടെ കൺട്രോളിലായി പ്രേതം. എന്നാൽ പൂജാരിക്ക് വല്ലാത്ത സങ്കടം. കാരണം തന്റെ മകൾ മരിച്ചത് ഭാര്യ അറിഞ്ഞാൽ അവൾക്ക് സഹിക്കാനാകില്ല. അതുകൊണ്ട് പ്രേതത്തിനോട് മകളെ പോലെ അഭിനയിക്കുവാനായും പറഞ്ഞു. അങ്ങനെ പ്രേതം ഭാര്യയുടെ മുമ്പിൽ അതുപോലെ തന്നെ അഭിനയിച്ചു. ആർക്കും സംശയമേ തോന്നിയില്ല. പിന്നീട് കാണിക്കുന്നത് തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ കാടിനുള്ളിലെ ഒരു വലിയ അരമനയാണ്. അവിടെയാണ് സെൽവിയും തന്റെ എഞ്ചിനീയർ ഭർത്താവും രണ്ട് മക്കളും താമസിക്കുന്നത്. ഇളയ മകന്റെ പേര് ശരവണൻ, മൂത്ത മകളുടെ പേര് ശക്തി. ഇവരെല്ലാവരും ചേർന്ന് സന്തോഷമായി ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. എഞ്ചിനീയറിന് എന്നും രാവിലെ ജോഗിങ്ങിന് പോകുന്ന ശീലമുണ്ട്. അങ്ങനെ രാവിലെ ജോഗിങ്ങിന് പോകവേ അവിടമെല്ലാം പുക പരക്കുകയാണ്. എന്തെന്നവന് മനസ്സിലാകുന്നതേയില്ല. അപ്പോൾ പുറത്തു വന്ന പ്രേതം അവനെ അടിച്ചിട്ട് അവനെ കൊന്നിട്ട് അവന്റെ രൂപം സ്വീകരിക്കും. എന്നിട്ട് വീട്ടിലെത്തി ഭാര്യയോട് നല്ല സ്നേഹത്തോടെയൊക്കെ പെരുമാറും. അതേസമയം കുറച്ചു പേർ വന്ന് സെൽവിയുടെ വീട്ടിന്റെ വാതിലിന് മുട്ടും. അവൾ കതക് തുറന്നു നോക്കുമ്പോൾ എഞ്ചിനീയർ അവിടെ മരിച്ചു കിടക്കുന്ന കാര്യം അവർ പറയുകയാണ്. അത് കേട്ട് സെൽവി ഷോക്കാകും. അങ്ങനെ അവൾ അതെന്തെന്ന് നോക്കാൻ വേണ്ടി അവിടേക്ക് ഓടിപ്പോകും. കുറച്ചു സമയം കഴിഞ്ഞ് എന്തോ ശബ്ദം കേട്ട് നാട്ടുകാരൊക്കെ അരമനയിൽ വന്ന് നോക്കുമ്പോൾ കാണുന്നത് കിണറിന് സൈഡിനായി തലയ്ക്ക് പരിക്കേറ്റ് കിടക്കുന്ന സെൽവിയുടെ മകൾ ശക്തിയാണ്. മാത്രമല്ല കിണറിനുള്ളിൽ തൂങ്ങി മരിക്കപ്പെട്ട നിലയിലാണ് സെൽവിയും അവർ കാണുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാകുന്നതേയില്ല.
ഈ സെൽവിയും എഞ്ചിനീയറും പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. അവർ ഒളിച്ചോടി പോയതിനാൽ സെൽവിയുടെ അച്ഛൻ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു. ആയതിനാൽ അവളെ വീട്ടിൽ നിന്നും പുറത്താക്കി. എന്നാൽ അവളുടെ സഹോദരനായ ശരവണന് അവളെ ഒരുപാട് ഇഷ്ടമാണ്. അവൾക്ക് വേണ്ടി എന്തിനും ചേട്ടൻ തയ്യാറുമാണ്. പത്ത് വർഷമായി സെൽവി വീട്ടിൽ നിന്ന് പോയിട്ടും ശരവണന് ഇന്നും സഹോദരിയെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ശരവണൻ ഒരു അഡ്വക്കേറ്റാണ്. പക്ഷെ വലിയ കേസൊന്നും കിട്ടുന്നില്ല. സത്യസന്ധനായ വക്കീലായതിനാൽ അധികം കേസൊന്നും കിട്ടാതെ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകെ സെൽവിയും ഭർത്താവും മരിച്ച കാര്യം അവരറിയുകയാണ്. അങ്ങനെ ശരവണൻ തന്റെ ആന്റിയും കൂട്ടി അരമനയിലേക്കെത്തും. സെൽവിക്കൊന്നും വലിയ ബന്ധുക്കളൊന്നും ഇല്ലാത്തതിനാൽ നാട്ടുകാരെല്ലാം ചേർന്ന് കർമ്മങ്ങളൊക്കെ നടത്തി. സെൽവിയുടെ മകളായ ശക്തിക്ക് തലയ്ക്ക് പരിക്ക് പറ്റിയല്ലോ. അങ്ങനെ ആ കുട്ടി കോമ സ്റ്റേജിലേക്ക് പോയി. അതറിയുന്ന ശരവണൻ അവിടെ എത്തുകയാണ്. കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അവിടുത്തെ ജമീന്ദാറിന്റെ മകളായ ഡോക്ടർ മായയാണ്. അതേസമയം സെൽവിയുടെ മകനായ ശരവണൻ അവിടെ ബബിൾസ് ഒക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ എന്തോ അമാനുഷികമായ രൂപം കണ്ട് പേടിച്ചോടുകയാണ്. അവൻ നേരെ വന്നത് സെൽവിയുടെ സഹോദരനായ ശരവണൻ അടുത്തേക്കായിരുന്നു. ആദ്യമായിട്ടാണല്ലോ ശരവണൻ സെൽവിയുടെ മക്കളെയൊക്കെ കാണുന്നത്. അങ്ങനെ ആ കുട്ടിയോട് പേര് ചോദിക്കുമ്പോൾ അവൻ ശരവണൻ എന്ന് പറയും. അത് കേട്ട സഹോദരനായ ശരവണന് ഒരുപാട് സങ്കടമാകും. തന്റെ സഹോദരിക്ക് തന്നോട് ഒരുപാട് സ്നേഹമുണ്ടെന്ന് അവൻ അതിലൂടെ മനസ്സിലായി. മാത്രവുമല്ല സെൽവിയുടെ ഭർത്താവിന് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. അത് കാരണമാണ് ഭർത്താവ് മരിച്ചതെന്നും അതിൽ മനംനൊന്താണ് സെൽവി ആത്മഹത്യ ചെയ്തെന്നും നാട്ടുകാർ വഴി ശരവണൻ അറിയും. പക്ഷെ ശരവണൻ ഉറപ്പായിരുന്നു ഒരിക്കലും സെൽവി ആത്മഹത്യ ചെയ്യില്ല എന്ന്. എങ്ങനെയും അവരുടെ കടം വീട്ടുവാനായിട്ട് ശരവണൻ തീരുമാനിക്കും. അതിനേക വഴി ആ അരൺമന വിൽക്കുക എന്നതായിരുന്നു. അതിനുള്ള ഫോർമാലിറ്റീസ് ഒക്കെ ശരവണൻ നോക്കും. മാത്രമല്ല ഉറപ്പായിട്ടും സെൽവി ആത്മഹത്യ ചെയ്യില്ല എന്നവന് നന്നായിട്ട് അറിയാമായിരുന്നു. കാരണം സെൽവി കോളേജിൽ പഠിക്കുന്ന സമയം അവളുടെ പ്രണയം പൊക്കിയപ്പോൾ അവൾ ആദ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. അത് ശരവണനാണ് കണ്ടുപിടിച്ചത്. അന്നൊരിക്കലും ഇനി ആത്മഹത്യ ചെയ്യരുത് എന്ന് പറഞ്ഞ് അവൻ അവളെ ഒരുപാട് ഉപദേശിച്ചിരുന്നു. അവൾ അവന് സത്യവും ചെയ്തു കൊടുത്തിരുന്നു. തന്റെ സഹോദരിയെ സഹോദരൻ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. അവൾ അങ്ങനെ ചെയ്യില്ല എന്ന് അവന് നല്ല ഉറപ്പായിരുന്നു. സെൽവിയുടെ മരണത്തിന് പിന്നിൽ മറ്റെന്തോ ആണെന്ന് ശരവണന് മനസ്സിലായി. ആയതിനാൽ പോലീസ് സ്റ്റേഷനിൽ പോയി വിശദമായി ഒന്ന് അന്വേഷിക്കുവാനായും അവൻ തീരുമാനിച്ചു. പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷണത്തിനായി കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ പോലീസുകാരൊന്നും അത് കാര്യമായി എടുക്കില്ല. കാര്യം കടം കാരണം ആത്മഹത്യ ചെയ്തതാണെന്ന് പറഞ്ഞ് അവർ കേസ് ക്ലോസ് ചെയ്തിരുന്നു. അങ്ങനെ തിരിച്ചു വരും വഴി ഒരു യൂട്യൂബറായ പയ്യനെ കാണും. അന്ന് സെൽവിയുടെ ഭർത്താവ് ജോഗിങ്ങിന് പോയ സമയം അവൻ വീഡിയോയുമെടുത്ത് ആ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. സെൽവിയുടെ ഭർത്താവ് അവനോട് നന്നായി സംസാരിച്ച് സന്തോഷത്തോടെയാണ് പോയത്. അവൻ ശരവണനോട് പറയും, അത്രയും സന്തോഷത്തോടെ എന്നോട് സംസാരിച്ചിട്ട് പോയ ആളിന് പിന്നീട് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല, അതോർത്ത് എനിക്ക് ഒരുപാട് വിഷമമാണെന്ന് അവൻ പറയും. എന്നിട്ടവൻ ഷൂട്ട് ചെയ്തു വെച്ചിരുന്ന അന്നത്തെ വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കും. അതിൽ സെൽവിയുടെ ഭർത്താവ് നടന്നു പോകുന്നതൊക്കെ ഉണ്ടായിരുന്നു. മാത്രവുമല്ല സെൽവിയുടെ ഭർത്താവ് പോയി കഴിഞ്ഞതും അവിടെ ഒരു സ്വാമിജി ഒളിച്ചിരിക്കുന്നതായിട്ട് കാണും. അയാളെ പരിചയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ പയ്യൻ പറയും, പരിചയമൊന്നുമില്ല, പക്ഷേ സെൽവിയുടെയും ഭർത്താവിന്റെയും മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന സമയം അവിടെ അയാൾ ഉണ്ടായിരുന്നെന്ന് പറയും.
അത് കേൾക്കുന്ന ശരവണന് വല്ലാത്ത സംശയമുണ്ടാവുകയാണ്. ഇയാൾക്കും ഈ മരണത്തിന് പിന്നിൽ എന്തോ പങ്കുണ്ട് എന്നുള്ള ഡൗട്ടൊക്കെ തോന്നുന്നു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കവേ കാറിന് മുന്നിലേക്ക് ഒരു വിചിത്രമായ രൂപം വരുന്നു. എന്നിട്ടത് കാടിനുള്ളിലേക്ക് പോകും. അത് നോക്കുവാനായി ശരവണൻ ആ ഒരു യൂട്യൂബറിനെ അവിടെ ഇരുത്തിയിട്ട് പോവുകയാണ്. ഈ യൂട്യൂബർ സത്യത്തിൽ പ്രസിഡന്റിന്റെ മകനാണ്. പ്രസിഡന്റ് മകൻ കാറിൽ ഒറ്റയ്ക്കായിരുന്നു. അതേസമയം അവിടെയൊക്കെ പുക പരക്കുകയാണ്. അവൻ പേടിച്ച് വൈപ്പറിടുമ്പോൾ കാറിന് ഫ്രണ്ടിലായിട്ട് ഒരു രൂപം കാണും. അത് കണ്ട് അവൻ ഷോക്കായി പോകും. അത് മറ്റാരുടെയും രൂപമല്ല, സെൽവിയുടെ പ്രേതമായിരുന്നു. അവൻ പേടിച്ച് കാറെടുക്കുവാനായി നോക്കുമ്പോൾ കാറിന്റെ ബാക്ക് സീറ്റിൽ സെൽവിയുടെ പ്രേതം ഇരിക്കുന്നു. പിന്നീട് അതിനുശേഷം കാണിക്കുന്നത് കാടിനുള്ളിലേക്ക് കയറിപ്പോയ ശരവണനെയാണ്. അവിടെ വ്യക്തമായിട്ട് അവനൊന്നും കാണാനായി പറ്റിയില്ല. എന്നാൽ മറ്റൊരു വശത്ത് കാടിനുള്ളിലേക്ക് കയറിപ്പോയ ആ വിചിത്രമായ രൂപത്തിനെ കണ്ടുപിടിക്കാനായി പോയ ശരവണൻ തിരികെ വരുമ്പോഴോ കാറും കാണുന്നില്ല, പ്രസിഡന്റ് മകനും അവിടെയില്ല. പക്ഷേ അവന്റെ ക്യാമറ തറയിൽ നിന്ന് കിട്ടുകയാണ്. അതെടുത്ത് നോക്കിയ ശരവണൻ ലാസ്റ്റ് റെക്കോർഡ് ചെയ്തിരുന്ന വീഡിയോ പ്ലേ ചെയ്യും. അതിൽ ആ ഒരു സ്വാമിയെ കാണിക്കുകയാണ്. അവൻ ആദ്യം എഞ്ചിനീയർ മരിക്കുന്ന സമയം അവിടെ ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്ന ആ ഒരു സ്വാമിയെ. അത് കാണുന്ന ശരവണന് വല്ലാത്ത സംശയമുണ്ടാകുന്നു. എന്നാൽ മറ്റൊരു വശത്ത് സ്വാമിയാണെങ്കിലോ അരൺമനയുടെ ഗേറ്റിന് മുന്നിലെത്തും. സ്വാമി അവിടെ എത്തിയ സമയം തന്നെ അരൺമനയ്ക്കുള്ളിൽ അമാനുഷികമായ രൂപങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടുവാനായും തുടങ്ങി. ഇതെല്ലാം സെൽവിയുടെ മകളെ നോക്കാൻ നിൽക്കുന്ന മായ കണ്ടിരുന്നു. മായയ്ക്ക് വല്ലാതെ പേടിയാകുവാനായും തുടങ്ങി. ശരവണനും ആന്റിയും ഇപ്പോൾ സെൽവിയുടെ മക്കൾക്കൊപ്പം അരമനയിലാണല്ലോ താമസം. അങ്ങനെ അടുത്ത ദിവസം മായയാണെങ്കിലോ തലേ ദിവസം താൻ കണ്ട അമാനുഷികമായ രൂപത്തിന്റെ കാര്യം ആന്റിയോട് തുറന്നു പറയും. ആദ്യം ആന്റിയും ശരവണനും അരൺമനയിൽ താമസത്തിനായി എത്തിയപ്പോൾ അവരും അതുപോലെ അമാനുഷികമായ ശക്തികളെയൊക്കെ കണ്ടിരുന്നു. ആന്റി അത് കേട്ട് ഒരുപാട് പേടിക്കും. അങ്ങനെ ഇരിക്കെ അവരുടെ നാട്ടിലെ അമ്മൻ കോവിലിലെ ഉത്സവം എത്തി. ശരവണൻ തന്റെ കുടുംബത്തോടൊപ്പം ഉത്സവത്തിന് പങ്കെടുക്കാനായിട്ട് അവിടേക്ക് പോവുകയാണ്. മായയാണെങ്കിലോ അമ്മന്റെ ശക്തിയെപ്പറ്റിയും ആ അമ്പലത്തിന്റെ ഐതിഹ്യത്തെപ്പറ്റിയും ഒക്കെ ശരവണനോട് തുറന്നു പറയുന്നു. അങ്ങനെ ശരവണൻ മായയൊക്കെ അമ്പലത്തിലാക്കിയതിനു ശേഷം അരൺമനയിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ ഒരു പട്ടി ഒരു ഷൂവും കടിച്ചുകൊണ്ട് പോകുന്നത് കാണും. ഇതെവിടെ നിന്നായിരിക്കും ഈ ഷൂ, നല്ല പരിചയമുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഒരാലിനു ചുറ്റും കഴുകൻ പറക്കുന്നതായി ശരവണൻ കാണും. അവിടെ ചെന്ന് അതെന്തെന്ന് നോക്കുമ്പോഴോ ആലിന് മുകളിലായി പ്രസിഡന്റ് മകനെ ഓട്ടിച്ചിരുന്ന ജീപ്പ് ഇടിച്ചു കയറി അവൻ മരണപ്പെട്ട് കിടക്കുന്നതായി കാണും. ശരവണൻ ഉടനെ തന്നെ പോലീസിനെ വിവരമറിയിക്കും. പോലീസ് എത്തുന്നതിന് മുമ്പേ ആളുകളൊക്കെ അവിടെ തടിച്ചുകൂടിയിരുന്നു. എന്നാൽ അവിടെ എത്തിയ പോലീസ് നേരെ ശരവണൻ നേരെ തിരിയും. നിന്നോടൊപ്പമല്ലേ തലേ ദിവസം വരെ അവൻ ഉണ്ടായിരുന്നത് എന്നൊക്കെ ചോദിച്ച് പോലീസ് ആ കുറ്റമെല്ലാം ശരവണന്റെ തലയിൽ കെട്ടുന്നതായി തോന്നിയപ്പോൾ അയ്യയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഈ വീഡിയോ നോക്ക് എന്ന് പറഞ്ഞ് ആ ക്യാമറയിൽ റെക്കോർഡായത് കാണിച്ചു കൊടുക്കും. അതിൽ ആ സ്വാമിയെ കാണുകയാണ്. അതേസമയം തന്നെ സ്വാമി സംഭവം നടന്ന സ്ഥലത്തും എത്തുകയാണ്. ശരവണനാണെങ്കിലോ ആ സ്വാമിക്ക് പിന്നാലെ പോകുമ്പോൾ അയാൾ ഓടി രക്ഷപ്പെട്ട് കാടിനുള്ളിലേക്ക് കടക്കും. അതോടെ പോലീസിന് ഇതിനു പിന്നിൽ സ്വാമിക്ക് പങ്കുണ്ട് എന്ന കാര്യം മനസ്സിലാവുകയാണ്.
അങ്ങനെ സ്വാമി കാടിനുള്ളിൽ എവിടെയാണെന്നുള്ള വിവരം ശരവണനും പോലീസിനും കിട്ടുകയാണ്. അങ്ങനെ അവർ കാടിനുള്ളിൽ സ്വാമിയെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവിടെ മരിച്ചവരുടെയൊക്കെ ഫോട്ടോ വെച്ച് സ്വാമി വലിയ പൂജ നടത്തുകയാണ്. പോലീസും ശരവണനുമൊക്കെ അവിടെ എത്തിയത് സ്വാമി കണ്ടു. കില്ലാടിയായ സ്വാമിയാണെങ്കിൽ ഒരു ഉയരം കൂടിയ മരത്തിന് മുകളിൽ കയറി രക്ഷപ്പെട്ടു പോവുകയാണ്. പോലീസിനും അവരെ പിടികൂടാനായില്ല. സ്വാമിയുടെ മന്ത്രവാദ കളത്തിലിരിക്കുന്ന ഫോട്ടോസൊക്കെ നോക്കുമ്പോൾ അതിൽ മരിച്ച സെൽവിയുടെയും ഭർത്താവിന്റെയും പ്രസിഡന്റിന്റെ മകന്റെയും കൂടാതെ സെൽവിയുടെ മകളായ ശക്തിയുടെ ഫോട്ടോയും കാണുന്നു. അടുത്തത് അവളാകുമോ എന്ന സംശയം ശരവണനുണ്ടാകുന്നു. എന്നാൽ അതേസമയം മരത്തിന് മുകളിലിരുന്ന് പോലീസ് ഓഫീസറിന്റെ ഫോട്ടോ നോക്കുകയാണ് സ്വാമി. അങ്ങനെ ശരവണൻ അരമനയിലേക്ക് എത്തുകയാണ്. അതേസമയം എന്തോ രൂപം കണ്ട് പേടിച്ച് നിൽക്കുകയാണ് സെൽവിയുടെ മകൻ. ശരവണനാണെങ്കിലോ അകത്തേക്ക് ചെല്ലുമ്പോൾ അവൻ ഓടിപ്പോകും. അതേസമയം അവന്റെ കൈ തട്ടി ഒരു ആൽബം തറയിൽ വീഴും. അതിൽ നിന്നും ശക്തി ജനിച്ചത് ജൂലൈ പതിനഞ്ചിനാണെന്ന് മനസ്സിലാകും. അന്നാണ് അമ്പലത്തിലെ ഉത്സവം അവസാനിക്കുന്നത്. പത്ത് വർഷം മുമ്പുള്ള ഉത്സവ അവസാന ദിവസമാണ് ശക്തി ജനിച്ചത്. കൂടാതെ പ്രസിഡന്റ് തന്റെ മകൻ ജനിച്ചത് ജൂലൈ പതിനഞ്ചിനാണെന്ന് പറഞ്ഞത് ശരവണൻ ഓർമ്മ വരും. ഇരുപത് വർഷം മുമ്പുള്ള ഉത്സവ അവസാന ദിവസമാണ് പ്രസിഡന്റ് മകൻ ജനിച്ചത്. അതുകൂടാതെ അതിനു മുമ്പ് ആരെങ്കിലും ജനിച്ചോ എന്ന് കണ്ടെത്തുമ്പോൾ പോലീസ് ജനിച്ചത് അതിനു മുമ്പുള്ള ഇതുപോലൊരു ജൂലൈ പതിനഞ്ചിനാണെന്ന് ശരവണന് മനസ്സിലാകും. അതേസമയം പോലീസ് സ്റ്റേഷന് മുന്നിലായിട്ട് ആ സ്വാമി വന്ന് നിൽക്കുകയാണ്. അത് കണ്ട പോലീസ് സ്വാമിയെ ഓട്ടിക്കും. സ്വാമിയാണെങ്കിലോ കാടിനുള്ളിലേക്ക് കയറി പോവുകയാണ്. കൂടെ ഒരു കോൺസ്റ്റബിളുമുണ്ട്. രണ്ടുപേരും രണ്ടു വഴിക്ക് തിരിഞ്ഞ് അന്വേഷിക്കും. അങ്ങനെ പോലീസിന്റെ മുമ്പിലേക്ക് സ്വാമി വരും. പോലീസാണെങ്കിലോ സ്വാമിയെ വെടിവെക്കാനായി പോവുകയാണ്. അതേസമയം പോലീസ് സ്റ്റേഷനിലേക്ക് വരികയായിരുന്ന ശരവണൻ കാടിനുള്ളിൽ നിന്നും വെടിയൊച്ച കേൾക്കുകയാണ്. അതെന്തെന്നറിയാൻ വേണ്ടി കാട്ടിലേക്ക് വന്നു നോക്കുമ്പോൾ കാണുന്നത് പോലീസ് ഓഫീസറിനെ മന്ത്രവാദത്തിനായി റെഡിയാക്കി എടുത്തിരിക്കുകയാണ് സ്വാമി. അദ്ദേഹത്തെ വിടാനായിട്ട് ശരവണൻ പ്രശ്നമുണ്ടാക്കും. കൂടാതെ ശരവണൻ സ്വാമിയെ ഉപദ്രവിക്കുവാനൊക്കെ നോക്കുമ്പോൾ ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ രക്ഷിക്കുവാനാ നോക്കുന്നത്, നിങ്ങളല്ലെങ്കിൽ സംശയമുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കാനായി പറയുമ്പോൾ പോലീസ് ഓഫീസർ ആകാശത്തിൽ നിൽക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് ശരവണന് മനസ്സിലാകുന്നില്ല. ഉടനെ തന്നെ അവിടെയുണ്ടായിരുന്ന വേരിൽ വന്ന് വീണ് പോലീസ് ഓഫീസർ ഉടനെ തന്നെ മരിക്കും. ശരവണന് പോലീസ് ഓഫീസറിനെ രക്ഷിക്കാനായില്ല. എന്നാൽ അതിൽ നിന്നും ഒരു കാര്യം ശരവണന് മനസ്സിലാകും. മരിച്ചുപോയ പോലീസ് ഓഫീസറിന്റെയും പ്രസിഡന്റെ മകന്റെയും ദേഹത്ത് ചുമന്ന കളറിലെ ഒരു അടയാളമുണ്ട്. അതേ അടയാളം സെൽവിയുടെ മകളുടെ ദേഹത്തുമുണ്ടോ എന്ന് മായയോട് തിരക്കുമ്പോൾ മുതുകത്തായി അടയാളമുണ്ടെന്ന് അവൾ പറയും. അടുത്തത് ശക്തിയാണെന്ന് മനസ്സിലാക്കിയ ശരവണൻ അരമനയിലെത്തി ആരും കടക്കാത്ത മുറിയിലേക്ക് ശക്തിയെ മാറ്റുകയാണ്. അങ്ങനെയിരിക്കെ ഒരിക്കൽ സിനിമയുടെ തുടക്കത്തിൽ കാണിച്ച പൂജാരി അരമനയിലേക്ക് എത്തുകയാണ്. കരഞ്ഞുകൊണ്ടാണ് വന്നത്. തന്റെ മകളെ നഷ്ടമായി, മകളെ തിരിച്ചു കിട്ടണമെങ്കിൽ അഞ്ച് പെൺകുട്ടികൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരു സാധനവുമായാണ് വന്നത്. മൂന്ന് പേർക്ക് കൊടുത്തു, ഇനി ഇവിടുത്തെ രണ്ട് പെൺകുട്ടികളെന്ന് പറഞ്ഞ് മായയ്ക്കും കൊടുക്കും. അതിനുശേഷം മായ സെൽവിയുടെ മകളെ കാണിക്കുവാനായി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ആ പൂജാരി അവളെ ഒളിപ്പിച്ചു വെച്ചിരുന്ന റൂം അറിയാവുന്നത് പോലെ അവിടേക്ക് പോവുകയാണ്. അത് കാണുന്ന മായയ്ക്ക് സംശയമാകും. കാരണം ആർക്കും അറിയാതെ സെൽവിയുടെ മകളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണല്ലോ. അത് കണ്ട മായ സംശയം വന്ന് അയാളെ തടയുവാനായി നോക്കും. എന്നാൽ അവരെ പിടിച്ച് തള്ളിയതിനു ശേഷം റൂമിൽ കയറി അയാൾ കതകടയ്ക്കും. പക്ഷേ റൂമിൽ കയറ്റാതെ ഒരു ശക്തി തടയുകയാണ്. അത് മറ്റാരുമല്ല, സെൽവിയുടെ ആത്മാവായിരുന്നു.
സെൽവിയുടെ ആത്മാവ് പൂജാരിയെ അടിച്ച് പുറത്തേക്കെറിയും. അതേസമയം സെൽവിയുടെ മകളാണെങ്കിലോ കണ്ണു തുറക്കുകയാണ്. അവൾ മുന്നോട്ട് നോക്കി ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. സെൽവിയുടെ ആത്മാവിനെ നോക്കിയാണ് മകൾ സംസാരിച്ചത്. തന്റെ മകന് മുന്നിലും പ്രത്യക്ഷപ്പെടുകയാണ് സെൽവി. രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് അവൾ കരയും. പൂജാരിയാണെങ്കിലോ വീട്ടിൽ വന്നതും പ്രശ്നമായതും അറിഞ്ഞ പോലീസ് അയാളുടെ വീട്ടിൽ അന്വേഷിച്ചു പോകുമ്പോൾ മരിച്ചു കിടക്കുന്ന പൂജാരിയെയും ഭാര്യയുമാണ് കാണുന്നത്. അങ്ങനെ സ്വാമിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യുകയാണ്. അതിനെല്ലാം പിന്നിൽ സ്വാമിയല്ലെന്ന് എല്ലാവർക്കും മനസ്സിലായതാണല്ലോ. എന്താ ഇങ്ങനെ സംഭവിക്കാൻ കാരണമെന്നൊക്കെ തിരക്കുമ്പോൾ പണ്ടാ പൂജാരി തന്റെ ഭാര്യയെയും മകളുടെ രൂപം സ്വീകരിച്ച പ്രേതത്തെയും കൊണ്ട് ഈ നാട്ടിലേക്ക് വന്നു. ഇനിയും അവിടെ നിന്നാലത് പ്രേതമാണെന്ന് എല്ലാവർക്കും മനസ്സിലാകുമെന്ന് പൂജാരിക്കറിയാമായിരുന്നു. ഒരിക്കൽ പൂജാരിയുടെ മകളുടെ ശവം പുഴയിൽ പൊന്തിയപ്പോഴാണ് ഞാൻ അയാളെ തിരക്കി ഇവിടേക്ക് വന്നത്. പ്രേതത്തിനിപ്പോൾ വർഷങ്ങളായി അടിമയായതിനാൽ ശക്തിയില്ല. ശക്തി കിട്ടണമെങ്കിൽ ഒരേ ദിവസം ജനിച്ച മൂന്ന് പേരെ കൊല്ലണം. അതിനാലാണത് സെൽവിയുടെ ഭർത്താവിനെ കൊന്ന് ആ രൂപം സ്വീകരിച്ച് മകളെ കൊല്ലുവാനായി എത്തിയത്. പക്ഷേ അത് മനസ്സിലാക്കിയ സെൽവി തന്റെ മക്കളെ രക്ഷിക്കാൻ സ്വന്തം ജീവൻ ബലി നൽകിയെന്ന് പറയും. അത് കേൾക്കുന്ന ശരവണന് ഒരുപാട് സങ്കടം വരികയാണ്. അവൻ സങ്കടം സഹിക്കാനാകാതെ അരമനയിലെത്തുകയാണ്. അവൻ അതെല്ലാം ആന്റിയോട് വന്ന് വിഷമത്തോടെ പറയും. അവർ പറയുന്നതെല്ലാം കേട്ട് അടുത്ത് സെൽവിയുടെ ആത്മാവുമുണ്ട്. മറ്റൊരു വശത്ത് ആ പ്രേതം സ്റ്റേഷനിലെത്തി തന്റെ ശക്തികൾ കാണിക്കുകയാണ്. പക്ഷേ സ്വാമിയാണെങ്കിലോ അതിനെ കൺട്രോൾ ചെയ്യും. എന്നാൽ അരമനയിൽ സെൽവിയുടെ മകളുടെ പിറന്നാൾ ആഘോഷം നടക്കും. ഹോസ്പിറ്റലിൽ നിന്നും അവിടേക്ക് വന്ന മായയെ സെൽവി തടയുകയാണ്. കാരണം എന്തെന്ന് നോക്കിയപ്പോഴോ അവളുടെ കോട്ടിൽ ആരുടെയോ ബ്ലഡ് ഉണ്ട്. സെൽവി തടയണമെങ്കിൽ ഇത് ആരുടെ ബ്ലഡ് ആകുമെന്ന് ശരവണൻ അന്വേഷിക്കുമ്പോഴാണ് ആ സ്വാമി മരിച്ചെന്ന വിവരം ശരവണൻ അറിയുന്നത്. എന്നാൽ മറ്റൊരു വശത്ത് സ്വാമിയുടെ രൂപം സ്വീകരിച്ച പ്രേതം പ്രസിഡന്റിനടുത്തെത്തി ഈ പ്രശ്നമെല്ലാം തീരാൻ സെൽവിയുടെ ഡെഡ് ബോഡി കത്തിച്ചാൽ മാത്രമേ പ്രേതത്തിന് അരമനയിൽ കടക്കാനാകൂ. സ്വാമിയുടെ രൂപം സ്വീകരിച്ചു വന്ന പ്രേതം പറഞ്ഞതൊക്കെ അനുസരിക്കുന്ന പ്രസിഡന്റ് അതിനായി പോകുമ്പോൾ ശരവണൻ അവരെ തടയുകയാണ്. തന്റെ വണ്ടിയിലിട്ട് കൊണ്ടുവന്ന സ്വാമിയുടെ ഡെഡ് ബോഡിയും കാണിക്കും. അതേസമയം പ്രേതമാണെങ്കിലോ സെൽവിയുടെ ഡെഡ് ബോഡി കത്തിക്കുവാനായി ചുടുകാട്ടിലേക്ക് തന്നെ പോവുകയാണ്. തന്റെ മക്കൾക്കൊപ്പം കളിക്കുകയായിരുന്ന സെൽവിക്ക് അത് മനസ്സിലായി. അവൾ ചുടുകാട്ടിലെത്തി തടയാൻ നോക്കിയിട്ട് നടന്നില്ല. പ്രേതം ഡെഡ് ബോഡി കത്തിച്ചു. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ശരവണൻ അവിടെ എത്തിയത്. സെൽവിയുടെ ആത്മാവ് കരയുകയാണ്. എന്നാൽ ശരവണൻ നേരെ അരമനയിലെത്തി ശക്തിയും കൊണ്ട് അമ്പലത്തിലേക്കെത്തും. അവിടെ പ്രേതവുമായി ഫൈറ്റ് നടക്കുകയാണ്. ഉത്സവത്തിനായി റെഡിയാക്കി വെച്ചിരുന്ന അസുര പ്രതിമയ്ക്കുള്ളിൽ പ്രേതമകപ്പെട്ടു. അത് കത്തിക്കുന്നതിലൂടെ പ്രേതവും ഇല്ലാതായി. അങ്ങനെ എല്ലാ പ്രശ്നവും അവസാനിച്ചു. ആ അരമന സെമീന്ദാറിന് തന്നെ തിരിച്ചു നൽകി. അത് മകളായ മായ ഹോസ്പിറ്റലാക്കുവാനായും പോവുകയാണ്. മറ്റൊരു വശത്ത് തോട്ടത്തിൽ നിന്ന് കളിക്കുകയാണ് സെൽവിയുടെ മക്കൾ. മക്കളോടൊപ്പം ഒരാത്മാവിന്റെ സാന്നിധ്യം കാണിക്കുന്നു. അത് സെൽവി തന്നെയാണ്. അതോടെ സിനിമ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.